കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മുടെ guruvayoorappanന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏകാദശി ഡിസംബർ 1-നാണ്. ഏകാദശി വിളക്ക് ഇന്നലെ തുടങ്ങി. നവംബർ 1-നാണ്. 30 ദിവസത്തെ ഏകാദശി വിളക്കാഘോഷമാണ്. അപ്പോൾ അതിൻ്റെ ആരംഭമായ ഒന്നാണ് തുടങ്ങിയത്. വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി എന്ന ഗുരുവായൂർ ഏകാദശിയുടെ വ്യക്തികളും സ്ഥാപനങ്ങളും സംഘടനകളും പാരമ്പര്യ കുടുംബാംഗങ്ങളുമായിട്ടുള്ള ഏകാദശി വിളക്ക് വഴിപാടായിട്ട് നടത്തുന്നത്. ആദ്യ ദിവസത്തെ വിളക്ക് പാലക്കാട് അലനല്ലൂർ പറമ്പോട്ട് അമ്മിണിയമ്മയുടെ വഴിപാടായിരുന്നു. രാത്രി ചുറ്റുവിളക്കും വളരെ മനോഹരമായ കാഴ്ചകളായിരുന്നു. അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇനിയിപ്പോൾ 30 നാളും ഏകാദശി വിളക്കിൻ്റെ അപ്രഭയിലാവും ഗുരുവായൂർ അമ്പലം. രാത്രി നാലാമത്തെ പ്രദക്ഷിണത്തിൽ ദേവസ്വം കൊമ്പൻ ഇന്ദ്രസെന്നാണ് കോലം എഴുന്നള്ളിച്ചത്. വിനായകനും വലിയ വിഷ്ണുവും ഇടം വല നിന്നു. ഇടയ്ക്ക് നാഗസ്വര മേളം അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് ആരംഭിച്ചതോടെ നറുനെയ് ശോഭയിൽ ചുറ്റുവിളക്കുകൾ തെളിഞ്ഞു. ആയിരക്കണക്കിന് ഭക്തർ ആ സമയത്ത് വിളക്കുകൾ തെളിയിച്ചു. guruvayoorappanന്റെ തങ്കത്തിടമ്പ് കണ്ടു തൊഴുതു. നിങ്ങൾക്കും അത് നമ്മളെ ഈ വീഡിയോയിലൂടെ കാണാം. ഇനിയിപ്പോൾ ഉദയാസ്തമന പൂജയാണ് ദേവസ്വത്തിൻ്റെ ഇന്നത്തെ ദിവസം. അതിൻ്റെ പിന്നെ വേറെ ഒന്ന് പറയാനുള്ളത്, അമ്പലത്തിലെ സുകൃത ഹോമം തുടങ്ങി. അതായത് നവംബർ 1 മുതലാണ് സുകൃത ഹോമം. അപ്പോൾ അതിൻ്റെ പ്രസാദ വിതരണം നവംബർ 8-നാണ്. നവംബർ 8-ന് വഴിപാട് ഷീട്ടാക്കി സുകൃത ഹോമത്തിൽ പങ്കാളികളായ ഭക്തർക്ക് സമാപന ദിവസം, അതായത് നവംബർ 8-ന് പ്രസാദം നൽകും. പ്രത്യേകം തയ്യാറാക്കിയ കൗണ്ടറിലൂടെയാണ് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് സുകൃത ഹോമത്തിൻ്റെ പ്രസാദം. പ്രസാദം വാങ്ങാൻ എത്തുന്ന ഭക്തർ ഒറിജിനൽ രശീതി കൊണ്ടുവരണം. അതുപോലെ തന്നെ ഏറ്റവും പരിപാവനമായ ഏകാദശി ദിനങ്ങളാണ്. ഏകാദശി വിളക്കുകൾ തുടങ്ങിയതാണ്. അപ്പോൾ ഏതൊക്കെ സമയത്താണോ നമുക്ക് വരാൻ സാധിക്കുക, ആ ഭഗവാന്റെ ആ സ്വർണ്ണത്തിടമ്പ് നമുക്ക് കണ്ടു തൊഴാൻ സാധിക്കുക, ആ സമയത്ത് നമുക്കും കൂടി അനുഗ്രഹപ്പെടണം. ഗുരുവായൂരപ്പൻ തന്നെ അനുഗ്രഹിക്കണം അതൊക്കെ കാണാൻ. കാരണം എത്രയോ ദൂരത്തു നിന്നും നമ്മുടെ കണ്ണനെ കാണാൻ, ഗുരുവായൂരപ്പനെ കാണാൻ ഭക്തജനങ്ങളെത്തുന്നു.
അപ്പോൾ അവർക്കൊക്കെ അതിനുള്ള ആ ഒരു അനുഗ്രഹം ഗുരുവായൂരപ്പൻ നൽകട്ടെ എന്നുകൂടി നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. നിങ്ങളിലേക്ക് ഇന്നത്തെ ആ ഒരു വിളക്കിൻ്റെ, അതായത് നവംബർ 1-ൻ്റെ ആ വിളക്കിൻ്റെ ദൃശ്യങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇത് എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി എത്തട്ടെ. ആ കാഴ്ചകൾ വരാൻ പറ്റാത്ത ആളുകൾക്ക് അത് കാണാൻ കഴിയട്ടെ ഫോട്ടോയിലൂടെയെങ്കിലും. അപ്പോൾ എല്ലാവരിലേക്കും അതൊന്ന് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.